ഉദ്ധാരണ പ്രശ്നം ഒരു മാസം കൊണ്ട് തന്നെ വ്യത്യാസം വരാനും അതുപോലെ തന്നെ ഉദ്ധാരണശേഷി നശിച്ചു പോയ ഒരു പേഷ്യൻറ്റിന് കൃത്യമായ കൺസൾട്ടേഷനിലൂടെയും ട്രീറ്റ്മെൻറ്റിലൂടെയും എങ്ങനെ ഇത് തിരിച്ചു കിട്ടി എന്നുള്ള ഒരു റിവ്യൂ അടക്കമുള്ളൊരു വീഡിയോ ആണ്. നമുക്ക് ആ ഒരു റിവ്യൂ ഒന്ന് കേട്ട് വരാം.
ഹലോ, എനിക്ക് ആദ്യം ആദ്യം എനിക്ക് ഇങ്ങനെ ഒട്ടും ഇതിലായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ ഉദ്ധാരണശേഷിയും അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു താല്പര്യമില്ലായ്മയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം ഈ കഴിച്ച് തുടങ്ങിയ പിന്നെ ഇപ്പം ഈ മരുന്ന് ഞാൻ കഴിഞ്ഞു എനിക്ക് എനിക്ക് നല്ല വ്യത്യാസമുണ്ട്. നല്ല ഉദ്ധാരണശേഷിയും കാര്യങ്ങളൊക്കെ എനിക്ക് നല്ല വ്യത്യാസമുണ്ട്. പണ്ടത്തെക്കാളും നല്ല മാറ്റമുണ്ട്. അപ്പോൾ ഒന്നും കൂടി മരുന്ന് കഴിക്കുകയാണെങ്കിൽ നല്ല വ്യത്യാസം വരില്ലോ.
അപ്പോൾ ഈ ഒരു പേഷ്യൻറ്റിന് എന്ത് കാരണത്താലാണ് ഉദ്ധാരണം കുറഞ്ഞതെന്നുള്ളതും അതുപോലെ എന്തൊക്കെ കാരണങ്ങളാണ് തിരിച്ച് ഉദ്ധാരണം കിട്ടാൻ നമ്മളെ ഹെൽപ്പ് ചെയ്തതെന്നുള്ളതും അതുപോലെ എന്തൊക്കെ ഭക്ഷണങ്ങൾ നമ്മൾ ഈ ഒരു പ്രശ്നത്തിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ പേര് doctor Sandra Ajith, medical officer, Q N B health care. ഉദ്ധാരണ പ്രശ്നമുള്ള എല്ലാ ആളുകളും ആദ്യം തന്നെ ചെയ്യേണ്ട മൂന്ന് ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ, അതായത് ഉദ്ധാരണ പ്രശ്നം എന്തുകൊണ്ടാണ് ആദ്യം വരുന്നതെന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. പ്രധാനമായിട്ടും പല അസുഖങ്ങളുടെ ഭാഗമായിട്ടാണ് ഇതൊരു സിംറ്റം, ലക്ഷണമായിട്ടാണ് ഉദ്ധാരണക്കുറവ് കാണിക്കുന്നത്. അപ്പോൾ പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, തൈറോയിഡ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് ഉറപ്പായിട്ടും ഇങ്ങനെയുള്ള പേഷ്യൻസിനെ എടുത്ത് നോക്കി കഴിയുമ്പോഴത്തേക്കും നമുക്ക് അറി മനസ്സിലാക്കാം ഉദ്ധാരണക്കുറവ് കണ്ടുവരുന്നുണ്ടെന്ന്. അപ്പോൾ ഈ ഒരു പേഷ്യൻറ്റിനും ഇതേ സെയിം ഒരു അവസ്ഥയായിരുന്നു. ഉദ്ധാരണക്കുറവ് വന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷുഗറും അതുപോലെ തന്നെ അമിതവണ്ണവുമായിരുന്നു. അപ്പോൾ കൃത്യമായിട്ടുള്ള കൺസൾട്ടേഷനിലൂടെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയായിരുന്നു പുള്ളിക്ക്. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ കൃത്യമായിട്ടുള്ള ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ കൃത്യമായിട്ടുള്ള എക്സസൈസ് പറഞ്ഞു കൊടുത്തു, ഡയറ്റ് പ്ലാൻ കൊടുത്തു. അപ്പോൾ എല്ലാവർക്കും തുടക്കത്തിൽ തന്നെ ഡയറ്റൊന്നും അത്ര കൃത്യമായിട്ട് ഫോളോ ചെയ്യണം എന്നില്ല. പക്ഷേ ഈ ഒരു കേസിൽ വന്നിട്ട് ഡയറ്റ് പറഞ്ഞു കൊടുത്തതെന്ന് പറയുമ്പോൾ ആള് ഒബേസിറ്റി ആയിരുന്നു. അതായത് അമിതവണ്ണം ഉള്ളവർക്ക് ഈ ഒരു പ്രശ്നം വരുന്നതിനാൽ അമിതവണ്ണവും കൂടെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഡയറ്റും കൂടെ ആവശ്യം വന്നിരുന്നു. അപ്പോൾ ഇത് കൃത്യമായിട്ട് ആൾ ഫോളോ ചെയ്യുകയും നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്തിരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്തതെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ, മൂന്ന് ടെസ്റ്റ് നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞു. അതായത് ഉദ്ധാരണം കുറയുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ബേസിക് ആയിട്ട് ആദ്യം ചെയ്യാൻ പറ്റുന്ന മൂന്ന് ടെസ്റ്റുകൾ എന്താ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷുഗർ, പ്രഷർ, അല്ലെങ്കിൽ കൊളസ്ട്രോൾ ഉണ്ടോ, ലിപ്പിഡ് പ്രൊഫൈലും കാര്യങ്ങളും ഒക്കെ നോക്കുക എന്നുള്ളത്. പിന്നെ യൂറിക് ആസിഡ് ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ടെസ്റ്റുകളൊക്കെ ആദ്യം തന്നെ ചെയ്യുക. പ്രധാനമായിട്ട് ഷുഗറിൻ്റെ കേസ് വന്ന് നോക്കുകയാണെങ്കിൽ H B A one C ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ പ്രീ ഡയബറ്റിക് അല്ലെ ഡയബറ്റിക് സ്റ്റേജിലേക്ക് കയറിയിട്ടുള്ള പേഷ്യൻസ് ആണെങ്കിൽ പോലും ഉദ്ധാരണക്കുറവ് കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ പോലും ചില ആളുകൾക്ക് കാണിക്കുന്നുണ്ട്, ചില ആളുകൾക്ക് കാലാകാലങ്ങളായി ഷുഗർ വന്നിട്ട് അതിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് വരുന്നുമുണ്ട്. എന്നാൽ ഷുഗർ തുടങ്ങുന്ന ആളുകൾക്കും ചില ആളുകളിൽ ഉദ്ധാരണക്കുറവ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം അത് ചെക്ക് ചെയ്യേണ്ടതാണ്. ലിപ്പിഡ് പ്രൊഫൈലിനകത്ത് ടോട്ടൽ കൊളസ്ട്രോൾ വാല്യൂ ഒക്കെ അറിയാം.
അതും കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. യൂറിക് ആസിഡിൻ്റെ അളവ് ബ്ലഡിൽ കൂടുതലാണെങ്കിലും ഈ പറയുന്ന ഉദ്ധാരണ പ്രശ്നവും കാണുന്നുണ്ട്. അപ്പോൾ ആദ്യം ഇത് മൂന്നുമാണ് ഒരു പേഷ്യൻ്റ് ചെക്ക് ചെയ്തിരിക്കേണ്ടത്. പിന്നെ ഇനി അതും അല്ലെങ്കിൽ കാർഡിയാക് ഹെൽത്ത് പ്രോപ്പർ ആണോ അല്ലയോ എന്നുള്ളതും കൂടെ ഒന്ന് ചെക്ക് ചെയ്യുക. കാരണം ഒരുപാട് കാലമായ ഉദ്ധാരണ പ്രശ്നം ഇങ്ങനെ നീണ്ടു നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഹൃദയ സംബന്ധമായ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് നേരിടാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ കാർഡിയാക് ഹെൽത്ത്, അതായത് ഹൃദയ ആരോഗ്യം ഉറപ്പുവരുത്തുക, അത് വേണ്ടുന്ന ടെസ്റ്റുകൾ ഡോക്ടറിനെ കണ്ട് എഴുതി വാങ്ങിക്കേണ്ടതാണ്. അപ്പോൾ എല്ലാ ഒരു പേഷ്യൻസിനും ഇങ്ങനെ ഉദ്ധാരണക്കുറവ് കണ്ടു കഴിഞ്ഞാൽ അവർ അവരിൽ ആദ്യം കാണുന്ന സൈൻ തന്നെ ആ ഉദ്ധാരണം കിട്ടാതാവുക, അല്ലെ ടൈമിങ് കിട്ടാതാവുക, മൂഡ് അതേപോലെ ആ ഒരു താല്പര്യക്കുറവ് ഉണ്ടാവുക, ഉന്മേഷക്കുറവ് ഉണ്ടാവുക, അതുപോലെ ശരീരത്തിൽ കൂടുതൽ ചൂട് അനുഭവിക്കുക, കയ്യിൽ കാലിൽ തരിപ്പും മരവിപ്പും ഒക്കെ ഉണ്ടാവുക, അതുപോലെ തന്നെ വയറ് ഇറങ്ങിയ അവസ്ഥ, അതായത് വയറ് ചാടുന്ന കുടവയറ് പോലുള്ള അവസ്ഥകൾ, പിന്നെ മുടി അല്ലെങ്കിൽ താടിയൊക്കെ പെട്ടെന്ന് തന്നെ കൊഴിയുക അല്ലെങ്കിൽ അതിൻ്റെ കട്ടി കുറയുക, ഇതൊക്കെ തന്നെയാണ് പ്രധാനമായിട്ടും കാണുന്ന ശരീരം കാണിച്ചു തരുന്ന ലക്ഷണങ്ങൾ. ഓക്കെ, അപ്പോൾ ഇത് എന്തെങ്കിലും തരത്തിലുണ്ട്, അതിൻ്റെ കൂടെ തന്നെ ഉദ്ധാരണക്കുറവും ഉണ്ടെങ്കിൽ ഒരു ഡോക്ടറിനെ കാണുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം ഇതിന് ഒരുപാട് തരത്തിലുള്ള കാരണ റീസൺസ് ആണുള്ളത്. പ്രധാനമായിട്ടും നമ്മൾ നോക്കുകയാണെങ്കിൽ ഫിസിക്കലിയും സൈക്കോളജിക്കലിയാണ്. ഫിസിക്കലി നോക്കുകയാണെങ്കിൽ നമ്മൾക്കറിയാം പലതരത്തിലുള്ള, ഇപ്പം നമ്മൾ പറഞ്ഞ പോലെയുള്ള ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, തൈറോയിഡ്, അതേപോലെ L H F S H male hormone ആയിട്ടുള്ള ടെസ്റ്റോസ്റ്റിറോൺ, ഈ ഹോർമോണുകളുടെ കുറവ്, അല്ലെ വൈറ്റമിൻ ഡിയുടെ കുറവ്, ഇനി അതല്ല അമിതവണ്ണം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക്, അതേപോലെ ചില ക്യാൻസർ, അതായത് പ്രോസ്റ്റേറ്റ് ക്യാൻസർ അല്ലെ പ്രോസ്റ്റേറ്റിൻ്റെ വീക്കം, ഇതൊക്കെ ഒരു കാരണങ്ങളാണ്. അതേപോലെ എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡൻറ്റുകളോ കാര്യങ്ങളോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, പ്രധാനമായിട്ടും നട്ടെല്ലിന്, യൂറിനറി ബ്ലാഡറിന് അല്ലെ പ്രോസ്റ്റേറ്റിന് ഒക്കെ എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡൻറ്റുകളോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സർജറി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലും വരും. ചില മെഡിസിൻസിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് ഈ ഒരു പ്രശ്നം വരാറുണ്ട്. അതുപോലെ ചില ഹാബിറ്റ്സ് ആയിട്ടുള്ള പുകവലി, മദ്യപാനം, ഇങ്ങനെയുള്ള പേഷ്യൻസിനും ഈ പറയുന്ന ഉദാഹരണ പ്രശ്നം വരാറുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഫിസിക്കലി മാത്രം നോക്കുകയാണെങ്കിൽ പറയുന്നത്. എന്നാൽ ഇത് എന്നാൽ ഒരു കാര്യം പ്രധാനമായിട്ടുണ്ട്, ന്യൂട്രീഷൻ ഡെഫിഷ്യൻ്റ് ആണെങ്കിൽ, അതായത് ന്യൂട്രിയൻസ് ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ ഈ പറയുന്ന പേഷ്യൻസിന് ഉദ്ധാരണക്കുറവ് കാണാം. അത് ന്യൂട്രിയൻ ഡെഫിഷ്യൻസീസ് വരുന്ന പല കാരണങ്ങളും കൊണ്ടാണ്. അവിടെ നമുക്ക് ആദ്യം തന്നെ പറയാം ഗട്ട് ഹെൽത്ത്, അതായത് വയറിൻ്റെ ആരോഗ്യം പ്രോപ്പർ അല്ല എന്നുണ്ടെങ്കിൽ എല്ലാ അസുഖങ്ങളും വരും. ഉദ്ധാരണ പ്രശ്നമെന്ന് മാത്രമല്ല, ഈ അമിതവണ്ണവും പിന്നെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, തൈറോയ്ഡ് എല്ലാ അസുഖങ്ങളും തുടങ്ങുന്നത് ഗട്ടിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ വയറ് ശരിയല്ല എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഗട്ട് ഹെൽത്തിനെ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്തതിന് ശേഷം ഉദ്ധാരണത്തെ ട്രീറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മൾ എത്രത്തോളം ഭക്ഷണങ്ങൾ അതിനടങ്ങിയത് എടുത്താൽ പോലും നമ്മുടെ ശരീരത്തിൽ അത് എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ വയറ് ശരിയായിരിക്കണം. അപ്പോൾ വയറ് ശരിയായിരിക്കണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള പേഷ്യൻസിന് എപ്പോഴും ഗ്യാസ് കയറുന്ന അവസ്ഥ, അല്ലെങ്കിൽ എപ്പോഴും നെഞ്ചരിച്ചിൽ, പുളിച്ച് തകട്ടി വരിക, മോഷൻ ക്ലിയർ ആയിട്ട് പോവത്തില്ല, മലബന്ധം ഉണ്ടാവുക, പൈൽസ് ഉണ്ടാവുക, പിന്നെ ബോഡി എപ്പോഴും ചൂടായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള പേഷ്യൻസ് ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ആദ്യം ക്ലിയർ ചെയ്യാൻ നോക്കുക. കൃത്യമായിട്ട് വയറിളക്കി വിര ഇളക്കുക ഓരോ ആറ് മാസം കൂടുമ്പോഴും. അത് മാത്രമല്ല, പറയുകയാണെങ്കിൽ എപ്പോഴും അടിക്കടി ഹോട്ടൽ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുന്ന ആളുകളാണെങ്കിൽ ഉറപ്പായിട്ടും കുറച്ചുകൂടെ നേരത്തെ വയറിളക്കി വിര ഇളക്കേണ്ടതാണ്. ഈ ഇത് കൂടുതൽ വേംസ്, അതായത് നമ്മുടെ വയറ്റിൽ, അതായത് കുടലിൽ ഒരുപാട് തരത്തിലുള്ള ബാക്ടീരിയകളുണ്ട്. അപ്പോൾ ഇത് അധികമായാലും പ്രശ്നമാണ്, ഇത് കുറഞ്ഞാലും പ്രശ്നമാണ്. ഇപ്പം ഇതാണ് ന- ഇതിന് ഓരോത്തിനും ഓരോ ഫങ്ഷനാണ്. ചില ബാക്ടീരിയകൾ ഭക്ഷണം വരുമ്പോൾ അതിൻ്റെ ജോലി എന്ന് പറയുന്നത് ശരീരത്തേക്ക് വലിച്ചെടുക്കുക എന്നുള്ളത്, ചിലത് അവിടുന്ന് ക്ലിയർ ചെയ്ത് വിടുക എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അളവ് അവിടെ കുറയുന്ന സമയത്ത് ആ, ഈ പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ന്യൂട്രിയൻസ് അടങ്ങിയ ഭക്ഷണങ്ങൾ ഉള്ളിലേക്ക് കഴിച്ചാൽ പോലും അത് കൃത്യമായിട്ട് ശരീരം സ്വീകരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വയറ് ശരിയാക്കിയിട്ടില്ലെങ്കിൽ കറക്റ്റ് ആകില്ല. അതായത് അപ്പം ആ, വയറിളക്കി വരെ ഇളക്കിയതിന് ശേഷം അതിന് വേണ്ടുന്ന പ്രീബയോട്ടിക്, പ്രോബയോട്ടിക് സപ്ലിമെൻറ്റ്സ് ആയിട്ടായാലും ഫുഡായിട്ടായാലും മേടിക്കേണ്ടതാണ്. അതിന് ശേഷം നമ്മൾ എന്ത് രീതിയിൽ, അതായത് ഭക്ഷണമോ അല്ലെങ്കിൽ സപ്ലിമെൻറ്റും ഒക്കെ കഴിച്ചാൽ മാത്രമേ ശരീരത്ത് പിടിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മുടെ ന്യൂട്രിയൻ ഡെഫിഷ്യൻസീസ് ഒക്കെ നമുക്ക് പരിഹരിക്കാൻ പറ്റത്തുള്ളൂ. ഇനി അടുത്തൊരു മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ സൈക്കോളജിക്കൽ പ്രശ്നം നമ്മൾ വരുമെന്ന് പറഞ്ഞായിരുന്നു. അതായത് മെൻ്റലി ഈ ഒരു പേഷ്യൻസിന് ഒന്നുകിൽ സ്ട്രെസ് അല്ലെങ്കിൽ ടെൻഷൻ, ഡിപ്രഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വരുമ്പോൾ ഈ ഒരു പ്രശ്നം വരാറുണ്ട്. അപ്പോൾ അവർക്ക് ആങ്സൈറ്റി ആയിരിക്കും കൂടുതലും. ആ, എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം, പെർഫോമൻസ് ആങ്സൈറ്റി എന്ന് പറയും, അല്ലെങ്കിൽ സെനൈൽ.